പ്രശസ്ത പണ്ഡിതനും സാമൂഹ്യ പരിഷ്കർത്താവും ഒക്കെ ആയിരുന്ന ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിനെ പറ്റി ഒരു കഥയുണ്ട്. കയ്യിലധികമായി പണം എപ്പോൾ കിട്ടിയാലും അതുകൊണ്ട് അദ്ദേഹം പുസ്തകങ്ങൾ വാങ്ങും. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടം. വലിയൊരു ലൈബ്രറി അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു ധനികൻ വിദ്യാസാഗറിനോട് ചോദിച്ചു, താങ്കൾ ഈ പുസ്തകങ്ങൾ വാങ്ങാൻ ഇത്രയധികം പണം ചെലവിടുന്നത് എന്തിനാണ്? കേട്ടപാടെ വിദ്യാസാഗറിന്റെ മറുപടി വന്നു, താങ്കൾ ധരിച്ചിരിക്കുന്ന ഷാളിന് എന്ത് വില വരും? ഒരു 50 രൂപ. ധനികന്റെ മറുപടി വന്നു, 50 രൂപയോ? 5 രൂപ കൊടുത്താൽ തണുപ്പകറ്റാൻ പറ്റിയ നല്ല പുതപ്പ് കിട്ടുമല്ലോ. താങ്കൾ എന്തിനാണ് ഷാളിന് 50 രൂപ ചെലവാക്കിയത്? ധനികന് പെട്ടെന്ന് ഉത്തരം മുട്ടി. അറിവിനേക്കാൾ വലിയ ധനം വേറെയില്ലെന്ന് വിദ്യാസാഗറിന് നന്നായിട്ട് അറിയാമായിരുന്നു. ബാഹ്യ പ്രകടനങ്ങളെക്കാൾ ആന്തരികമായുള്ള അറിവാണ് മനുഷ്യന് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് വിദ്യാസാഗർ. ബംഗാൾ ക്ഷാമകാലത്ത് തന്റെ ഗ്രാമത്തിൽ സൗജന്യ ഭക്ഷണശാലകൾ ഉണ്ടാക്കി കടം വാങ്ങിപ്പോലും നാട്ടുകാരെ ഊട്ടാൻ പോലും ഈശ്വരചന്ദ്ര വിദ്യാസാഗർ മറന്നില്ല. അറിവുള്ളവർക്ക് മറ്റുള്ളവരുടെ ദൈന്യതകളും വേഗം തിരിച്ചറിയാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ വേണം. ബംഗാളിൽ ജീവിക്കുകയും നമ്മുടെ സാംസ്കാരിക മര്യാദകളെയും നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികളെയൊക്കെ സ്വാധീനിക്കുകയും ചെയ്ത ഈശ്വരചന്ദ്ര വിദ്യാസാഗർ പുസ്തകങ്ങളെ സ്നേഹിച്ച മനുഷ്യനായിരുന്നു. വായന അന്യം നിന്ന് പോകുന്നു എന്നൊക്കെ പറയുന്നൊരു കാലത്ത് പുസ്തക വായന താല്പര്യമുള്ളവർ വായിച്ചുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതിനൊരു വാൽക്കഷ്ണം കൂടിയുണ്ട് കേട്ടോ. വിധവ വിവാഹത്തിനായി നിലകൊണ്ടിരുന്ന വിദ്യാസാഗർ തന്റെ മകനെ വിവാഹം കഴിപ്പിച്ചതും ഒരു വിധവയെ കൊണ്ടാണെന്നത് വാക്കും പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒന്നായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അന്നൊക്കെ വിധവ വിവാഹമെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അകാലത്തിൽ ആരെങ്കിലും മരിച്ചുപോയാൽ ആ സ്ത്രീ ജീവിതം മുഴുവൻ വിധവയായി കഴിയണം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയോട് അദ്ദേഹത്തിന് യോജിപ്പില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു നല്ല ചിന്ത നമ്മൾ ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.